അപ്പോൾ ഇന്നേ നമുക്ക് single parent, അതായത് കുട്ടികളെ വളർത്തി ചിലപ്പോൾ ഭർത്താവ് ഉണ്ടാവില്ല, അച്ഛനും മകളും ആയിരിക്കും, അല്ലെങ്കിൽ അച്ഛനും മകനും ആയിരിക്കും, അല്ലെങ്കിൽ അമ്മയും മക്കളും ആയിരിക്കും. അങ്ങനെ ഒരു single parent എന്നറിയാലോ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കുറച്ച് വിശേഷങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഒത്തിരി നമ്മളങ്ങനെ നമ്മുടെ ഏത് ഒരു ഫംഗ്ഷന് പോയാലോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലായിക്കോട്ടെ എവിടെ പോയാലും കാണുന്ന ഒരു ഇതാണ് കേട്ടോ, single പാരൻ്റാണ്. എന്ത് ചെയ്യണു, മോളുടെ അച്ഛൻ എന്ത് ചെയ്യണു അല്ലെങ്കിൽ മോൻ്റെ അച്ഛൻ എന്ത് ചെയ്യണു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ single പാരൻ്റാണെന്ന് പറയും. ചിലവർ അഭിമാനത്തോടെ പറയണ കേൾക്കാം, ചിലവർ വിഷമത്തോടെ, അവരുടെ മുഖത്ത് ആ ഒരു വിഷമം ഉണ്ടാവും. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നും നമുക്ക് കുറച്ചൊന്ന് എൻ്റേതായ രീതിയിൽ പറയണം കേട്ടോ. എനിക്കൊരു പങ്കൊന്നും, എനിക്കെന്താ പറയുക, ഇതിലുള്ള ഇതൊന്നും ഇല്ല കേട്ടോ, വലിയ പരിജ്ഞാനമൊന്നുമില്ല. എന്നാലും കുറച്ച് കേട്ടറിവുകൾ വെച്ചിട്ട് ഇങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മിക്കവാറും നമുക്കറിയാലോ ലവ് മാരേജ് ആയിരിക്കും. ലവ് മാരേജ് അച്ഛൻ്റെ അമ്മയുടെ സമ്മതമൊന്നും ഇല്ലാതെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ ഇഷ്ടത്തിന് കല്യാണം കഴിക്കുക. കുറച്ച് ദിവസമൊക്കെ നല്ല രസത്തിലൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു കുട്ടിയൊക്കെ ആവും. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അപ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് പ്രശ്നം ഉണ്ടാവും. അങ്ങനെ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്ന എത്രയോ നമുക്ക് നമ്മുടെ കൺമുമ്പിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ അച്ഛനും അമ്മയും കല്യാണം, അതായത് അവരുടെ ഇഷ്ടപ്രകാരം അവരാലോചിച്ച് എല്ലാ പൊരുത്തങ്ങളും എല്ലാം നോക്കി കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ട് അവിടെയും ഇങ്ങനെ പാകപ്പിഴകൾ പറ്റാറുണ്ട്. പക്ഷെ ഞാൻ ഒന്ന് പറയട്ടെ, നമ്മൾ ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഒരു കൊച്ചുമാണ്. അവരുടെ എന്തെങ്കിലും നിസ്സാര പ്രശ്നങ്ങളായിരിക്കാം, പരസ്പരം വാശിയുടെ മുകളിൽ ചിലപ്പോൾ ഇങ്ങനെ വാശി കൂടി കൂടി വരുമ്പോഴായിരിക്കും അവസാനം ഈ ഡൈവോഴ്സിൽ എത്തുന്നത്. പരസ്പരം ഒന്ന് മനസ്സിലാക്കി എന്താണ് ഏതാണെന്നുള്ളത് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു മീഡിയേറ്റർ, അതായത് ഒരാൾ ഫാമിലി തന്നെയോ അല്ലെങ്കിൽ ഫ്രണ്ടോ ആരെങ്കിലും മുഖാന്തരം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ചിലപ്പോൾ ഒക്കെ ശരിയായി പോവാറുണ്ട്. പിന്നെ ഈ മീഡിയേറ്റർ എന്ന് പറഞ്ഞില്ലേ, ചിലവർ ഒരു കുടുംബം നന്നായിട്ട് ഇരിക്കണ കാണുമ്പോൾ ചില ഒരു കല്ലുകടി ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർ അവരെ വേണമെങ്കിൽ തെറ്റിക്കാൻ വേണ്ടി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏഷണിയും പരദൂഷണവും പറഞ്ഞ്, എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഇപ്പോഴും അതൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ് തന്നെ ചില പാര പണിത് അങ്ങനെ രണ്ടിനെ ഉണ്ടാക്കി തീർക്കാറുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ എത്ര ജാതകപ്പൊരുത്തം ഉണ്ടെങ്കിലും ജാതകം കൊണ്ട് ശരിയായിരിക്കാം, എല്ലാ പൊരുത്തങ്ങളും ഉണ്ടെങ്കിലും കുറച്ച് മനപ്പൊരുത്തം എന്നുള്ളതുണ്ട് കേട്ടോ. കാരണം കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ, ഒത്തിരി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഈ ആലോചിച്ച് അച്ഛനമ്മമാർ ആലോചിച്ച് കല്യാണം നടത്തണമെന്ന് പറഞ്ഞില്ലേ, അത് ഒരു പക്ഷേ ഒരു പറ്റിക്കപ്പെടാം. അതായത് ബ്രോക്കർ മുഖാന്തരം വരുന്ന കേസാവുമ്പോൾ, ഒരു കല്യാണ കേസാവുമ്പോൾ 1000 നുണ പറഞ്ഞായാലും ഒരു കല്യാണം നടത്തണമെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ നുണ പറഞ്ഞ് കല്യാണം നടത്തിയിട്ട് പിന്നെ നമ്മുടെ മനസ്സിലുള്ള പോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ പോലെ ഒരു ഇതായിരിക്കില്ല എന്നൊക്കെ പിന്നെ തിരിച്ചറിവ് വരുമ്പോൾ ചിലവരങ്ങനെ മാറി പോകാറുണ്ട് കേട്ടോ. അതൊക്കെ വേണ്ടത് എന്താ, ആദ്യം നമ്മൾ മൊത്തമായും, അതായത് A to Z വരെ അന്വേഷിച്ച് നല്ല രീതിയിലുള്ള കുടുംബമാണോ, നല്ല രീതിയിലുള്ള പാരമ്പര്യം എങ്ങനെ എല്ലാം നോക്കിയിട്ട്, അതായത് അച്ഛനമ്മമാർ കല്യാണം ആലോചിച്ച് നടത്തുന്ന കേസാട്ടോ ഞാൻ പറയണത്. അങ്ങനെയൊക്കെ ഒരു പരിധി വരെ നമുക്കിതിൽ നിന്നൊക്കെ ഒന്ന് തടയാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ചില കൂട്ടുകെട്ടാട്ടോ ചിലവരെ നശിപ്പിക്കുന്നത്, അവരെ കുടുംബം മൊത്തം നശിപ്പിക്കുന്നത് കൂട്ടുകെട്ട്. അതായത് ചീത്തയായ നല്ലതല്ലാത്ത കൂട്ടുകെട്ടിലേക്ക് ചെന്ന് പെടുമ്പോൾ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കുടുംബത്തെക്കാൾ കൂടുതൽ ഫ്രണ്ട്സിന് വില കൊടുക്കും. പിന്നെ തെറ്റായ വഴികളിലൂടെയായിരിക്കും സഞ്ചരിക്കണത്. ചിലപ്പോൾ ലഹരിക്ക്, മദ്യത്തിന് അങ്ങനെ അടിമപ്പെടാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കുടുംബ ബന്ധങ്ങൾക്കൊരു വിള്ളൽ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യേണ്ടത് അവരവൻ തന്നെ വിചാരിച്ചാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എത്രയൊക്കെ ആയാലും അച്ഛനും അമ്മയും ഒരു പരിധിയുണ്ടല്ലോ, അവർക്കൊരു ലിമിറ്റുണ്ട്. എല്ലാത്തിനും പങ്കെടുക്കാൻ ഒരു ലിമിറ്റ് ഉണ്ടാവും. കുറച്ച് സ്വയം ചിന്തിക്കുക, എന്നാ ഇത് ശരിയാണോ അത് ശരിയാണോ ചിന്തിക്കുക. പിന്നെ ഒത്തിരി ഇങ്ങനത്തെ വീഡിയോസ് കാണുക, നമുക്ക് കുറച്ച് മനസ്സിന് സന്തോഷം തരണത്, അല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെ നമുക്കൊരു അറിവില്ലായ്മ കൊണ്ട് നമുക്ക് പലതും സംഭവിക്കാം. നമ്മുടെ മനുഷ്യരല്ലേ, നമുക്ക് എല്ലാം തികഞ്ഞിരിക്കണം എന്നില്ല. അപ്പോൾ മോട്ടിവേറ്റഡ് ആയിട്ട് കുറച്ച് വീഡിയോസൊക്കെ കണ്ട് നമുക്ക് മനസ്സിന് കുറച്ച് ഇത് തരുന്ന രീതിയിൽ അങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ട് കുറച്ചൊക്കെ ഇതിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടും കേട്ടോ. ഈ കൂട്ടുകെട്ടിലൊക്കെ ചിലപ്പോൾ തെറ്റായ കൂട്ടുകെട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരാളാണെങ്കിൽ പോലും, നല്ലൊരു വ്യക്തിയാണെങ്കിൽ പോലും ആ കൂട്ടുകെട്ടിൽ അതും ആ കൂട്ടുകെട്ട് അവരുടെ കൂടെ തന്നെ ആയി പോകും എന്നുള്ളത് ശരിയാണത്. പിന്നെ കുടുംബപരമായിട്ട് എങ്ങനെയാണെന്ന്, അതായത് ഫാമിലിയായിട്ട് എങ്ങനെയായിരിക്കും അതൊക്കെ നോക്കും ചിലവരൊക്കെ. കാരണം അതൊക്കെ ചില കാര്യങ്ങൾ പറയാറുണ്ടല്ലോ, ആ പാരമ്പര്യമാണ്, ആ അമ്മയുടെ പാരമ്പര്യമാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ പാരമ്പര്യമാണ്, ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിൽ ആൾക്കാരുടെ മനസ്സിൽ നിന്ന് വന്ന് അല്ല വായിൽ നിന്ന് വന്നു പോണതാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോകുമ്പോൾ നമ്മളും ഓ അത് ശരിയാണല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ പറയണ കുടുംബപരമായിട്ട് ചിലപ്പോൾ മോശമാണെങ്കിൽ പോലും സ്വയം വിചാരിച്ചാൽ നമുക്ക് നല്ല കുടുംബം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരിക്കലും മാതാപിതാക്കളെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവനവൻ വിചാരിക്കണം. അല്ലാതെ എൻ്റെ കുടുംബം അങ്ങനെയായിരുന്നു അപ്പം ഞാനും അതേ പാത പോകണം, അങ്ങനെയല്ല വേണ്ടത്. നല്ല രീതിയിലാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ തെറ്റായ രീതിയിലുള്ളൊരു കുടുംബജീവിതമാണ് അവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലായിക്കോട്ടെ, സ്വന്തം അച്ഛനമ്മയായിക്കോട്ടെ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ മക്കൾക്ക് സ്വയം നന്നാവാം, സ്വയം നന്നായി അവർക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ പറ്റും. ഇതൊക്കെ അവനവൻ്റെ ഓരോ ചിന്തയാണ് കേട്ടോ. അവനവൻ വിചാരിച്ചാലേ നമുക്ക് നമ്മൾ നന്നാകാൻ പറ്റുള്ളൂ. നമുക്ക് വേണ്ടി ആരും, ഞാൻ പറയാറുണ്ടല്ലോ, നമുക്ക് വേണ്ടി നമ്മൾ തന്നെ നല്ലത് കണ്ടുപിടിക്കുക, നമ്മൾ തന്നെ നല്ലത് ചെയ്യുക, നമ്മൾ തന്നെ നന്നായിട്ട് ജീവിക്കുക, അതേ ഞാൻ പറയുള്ളൂ. ഇപ്പോൾ single parent എന്ന് പറഞ്ഞല്ലോ, ചിലപ്പോൾ അമ്മയും കുട്ടിയും മാത്രമായിരിക്കും. അപ്പോൾ കുട്ടിയെ വളർത്താൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. ജോലിക്ക് പോകണം, കുട്ടിയെ നോക്കണം, ഡേ കെയറിൽ വിടും, അല്ലെങ്കിൽ പാരൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നോക്കണം. അപ്പോൾ അവരുടെ കുത്തുവാക്കുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഇപ്പോൾ ആ കുട്ടിയുടെ ഫാമിലിയിൽ ചിലവരെല്ലാവരും നല്ല രീതിയിൽ കുടുംബം, ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് കുടുംബ ജീവിതം നയിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കുട്ടി ഇങ്ങനെ ഭർത്താവില്ലാതെ വന്ന് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡൈവോഴ്സായിട്ടൊക്കെ നിൽക്കുമ്പോൾ കുടുംബത്തിലും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ കുടുംബക്കാർ വേണം വിചാരിക്കാൻ, നമ്മുടെ മോക്ക് അങ്ങനെ ആയല്ലോ, അല്ലെങ്കിൽ നമ്മുടെ മകൻ അങ്ങനെ ആയല്ലോ എന്ന് കരുതി കുത്ത് വാക്കുകൾ പറഞ്ഞ് നോവിക്കാതെ അവരും മനസ്സിലാക്കി ചെയ്യുക. അതൊക്കെ എത്ര കുടുംബത്തിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ചില കുടുംബങ്ങൾ നമുക്കറിയാമോ, നമ്മൾ ന്യൂസ് പേപ്പർ എടുത്ത് വായിക്കുമ്പോൾ അറിയാം, അല്ലെങ്കിൽ ന്യൂസ് കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എങ്ങനെയൊക്കെ ഓരോ കുടുംബത്തിൽ എന്തൊക്കെ ഉണ്ടാവണം എന്നുള്ളത്. ഇതൊക്കെ ഓരോരുത്തരും മനസ്സിലാക്കി ജീവിക്കുകയാണെങ്കിൽ എത്ര സുന്ദരമായ കുടുംബമായിരിക്കും ഓരോരുത്തരുടെ അല്ലേ. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തന്നെ ചിന്തിക്കുക, നമ്മൾ തന്നെ ചിലപ്പോൾ single parent ചിലപ്പോൾ കുടുംബത്തിൽ, അതായത് സ്വന്തം വീട്ടിൽ സമാധാനം ഇല്ലാഞ്ഞിട്ട് അവർ ഒറ്റയ്ക്ക് പോയി താമസിക്കുന്നവരുണ്ടാവും. കുട്ടിയെയും കൊണ്ടുപോയി ഒറ്റയ്ക്ക് ഫ്ലാറ്റിലോ അല്ലെങ്കിൽ വാടകയ്ക്കോ എവിടെയെങ്കിലും അല്ലെങ്കിൽ ക്വാർട്ടേഴ്സിലോ അങ്ങനെ ജോലിയുടെ അനുസരിച്ച് എവിടെയെങ്കിലും മാറി താമസിക്കുന്നവരുണ്ടാവും. കാരണം അതും വീട്ടിലും ചിലപ്പോൾ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർ സ്വന്തമായിട്ട് മാറി താമസിക്കുന്നത് നല്ലതാട്ടോ ഞാൻ പറയുകയാണെങ്കിൽ. പിന്നെ അധികം പ്രായമൊന്നും ഇല്ലെങ്കിൽ ഒരു രണ്ടാം വിവാഹം നല്ലൊരു പയ്യനെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്ന ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ മുന്നിട്ട് വരികയാണെങ്കിൽ അത് വേണ്ടെന്നൊന്നും പറയരുത് കേട്ടോ. കാരണം പണ്ട് കാലത്താണ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. ഒരു കെട്ട് കെട്ടിയാൽ പിന്നെ രണ്ടാമത് കെട്ടില്ല. അല്ലെങ്കിൽ എന്റെയൊക്കെ, അതായത് എൻ്റെ അച്ഛനമ്മമാരുടെ ആ സമയത്തൊക്കെ എത്രയോ പേര് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോണു, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് കുട്ടി പോലും ഉണ്ടാവില്ല അവർക്ക്. പക്ഷെ പിന്നെ അവരാ വിഡോ, ആ ഒരു വിധവയായിട്ട് തന്നെ ജീവിക്കുകയാണ്. പിന്നെ അവർക്ക് വേറെ രണ്ടാം വിവാഹം അവിടെ ഇല്ല, പുനർവിവാഹം പാടില്ല, അങ്ങനെ ഒരു ഇതായിരുന്നു അന്നത്തെ. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കണം കേട്ടോ, ഞാൻ അറിയാവുന്ന ഒത്തിരി പേരുണ്ട്. എന്നിട്ടോ അവരുടെ സ്വത്ത് അവർ ഈ പറഞ്ഞ വിഡോ ആണെങ്കിൽ ഒരു ഫംഗ്ഷന് പോകാൻ പാടില്ല, ഒരു സ്ഥലത്ത് പോകാൻ പാടില്ല, സുമംഗലിയായിട്ട് ഇരിക്കണോടത്ത് പോകാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുണ്ട്. എന്നാൽ അവരുടെ സ്വത്ത് അനുഭവിക്കാൻ അവർക്ക് കുഴപ്പമില്ല കേട്ടോ. അത് ആർക്ക് വേണമെങ്കിൽ, ഏത് സുമംഗലിക്ക് വേണമെങ്കിലും ഇവരുടെ സ്വത്ത് അനുഭവിക്കണതിന് കുഴപ്പമില്ല. അങ്ങനെയുണ്ട് കേട്ടോ, കുറേ ജനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ സ്വത്ത് കണ്ടിട്ട് മാത്രം ചിലവർ ഇങ്ങനെയൊക്കെ ചെയ്യണവരുണ്ടാവും. ചിലവർ രണ്ടാം വിവാഹം സമ്മതിക്കാതെ പോണ പാരൻസും ഉണ്ടാവും, അല്ലെങ്കിൽ കൂടപ്പിറപ്പുകൾ, സഹോദരങ്ങൾ അവരൊക്കെ ഉണ്ടാവും. കാരണം ഈ നല്ലൊരു ജോലിയായിരിക്കാം ചിലപ്പോൾ കുട്ടിക്ക്, അല്ലെങ്കിൽ നല്ലൊരു എന്തെങ്കിലും നല്ലൊരു പൊസിഷനിൽ ഇരിക്കണവരായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ഷെയർ, അങ്ങനെ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ നല്ല ഒരു തരക്കേടില്ലാത്തൊരു ഫാമിലി ആയിരിക്കാം. അപ്പോൾ അത് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ചിലവർ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഇതൊക്കെ അവനവൻ തന്നെ നമ്മൾ നോക്കിയും കണ്ട് ചെയ്യാമെന്നേ ഞാൻ പറയുള്ളൂ. എത്രയോ പേര് ചിലപ്പോൾ ഭാര്യ പോയി ഭർത്താവ് കുട്ടിയെ വെച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കണു, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ച് അതുപോലെ തന്നെ അങ്ങനെ എത്രയോ പേര് ജീവിക്കുന്നുണ്ട്. ചിലവർ നല്ല രീതിയിൽ വിവാഹം വരണു, പക്ഷേ എല്ലാവർക്കും പേടി എന്താണ്, ഈ കുട്ടീനെ അവർ രണ്ടാമത് വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടീനെ അവരെങ്ങനെ നോക്കും, ആ ഒരു ചിന്തയാണ് എല്ലാവർക്കും പേടി. കാരണം നമുക്ക് അതുപോലത്തെ ന്യൂസുകളാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അത് കാരണമാണ് കൂടുതലും ഇനി വേണ്ട, വിവാഹം വേണ്ട എന്നുള്ളൊരു ഇതിലേക്ക് പോണത്.
പക്ഷെ അതൊന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ദൈവനിശ്ചയം എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. ഞാൻ 99% അതേ പറയുള്ളൂ. നമ്മുടെ തലയിൽ എന്തെഴുതിയിരിക്കണോ, നമ്മൾ ജനിച്ചു വരുമ്പോഴേ നമുക്ക് എഴുതിയിട്ടുണ്ടെന്ന് പറയും നമ്മുടെ തലയിൽ. ആ തലയിലെഴുത്ത് രീതിയെ നമുക്ക് വരുള്ളൂ. നമ്മൾ എന്തൊക്കെ മാറ്റി മറിച്ച് നോക്കിയാലും ചിലപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു കുറച്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ പിടിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ എന്നാലും നമ്മുടെ തലയിൽ എന്തെഴുതിയിരിക്കണോ അത് തന്നെയല്ലേ നമ്മൾ അനുഭവിക്കുള്ളൂ. ഒരു രണ്ടാം വിവാഹം അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഉണ്ടാവും, അത് ഉറപ്പാണ്. പക്ഷേ നമ്മൾ കൂടി മുന്നിട്ട് ഇറങ്ങണം. അല്ലാതെ ഈശ്വരൻ കൊണ്ടുവന്ന് തരുമെന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മളും കൂടി മുന്നിട്ട് ഇറങ്ങിയാലാണ് ആ ഒരു ഇതിന് നമുക്ക് ശരിക്കും ഒരു ഇത് വരുള്ളൂ. പിന്നെ ചിലവരുണ്ട് കേട്ടോ, നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, ആരെന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. കാരണം നമ്മൾ ഒരു കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു, ജനങ്ങളെ പേടിച്ച് നാട്ടിലെ പേടിച്ചിട്ട് ജീവിക്കുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. ഇന്നിപ്പോൾ എല്ലാവരും സ്വതന്ത്രരാണ്. നമുക്ക് നമ്മുടെ ജീവൻ, നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ അരി വെച്ചാലേ നമുക്ക് ചോറുണ്ണാൻ പറ്റുള്ളൂ. അയൽവക്കത്തുള്ളവൻ വെച്ചുന്നില്ലെങ്കിൽ നമ്മുടെ വയറ് നിറയോ? അതുപോലെ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ കാര്യം നമ്മൾ നോക്കുക. പിന്നെ ജനങ്ങൾ പറയട്ടെ, അവർ പറയട്ടെ, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. കാരണം ഇതൊന്നും നമുക്ക് നിർത്താൻ പറ്റുന്ന കേസല്ല. ഇനി ഇതിങ്ങനെ തന്നെ ജനങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. പലരും ഒരു വീട്ടിൽ 5 മക്കളുണ്ടെങ്കിൽ 5 പേരും 5 ടൈപ്പായിരിക്കും. ഇപ്പം നമ്മുടെ ഈ വിരൽ തന്നെ നമുക്കറിഞ്ഞൂടെ, 5 5 തരത്തിലാണ് ഇരിക്കണത്. അതുപോലെ തന്നെയാണ് ഓരോ. അപ്പം പിന്നെ നാട്ടിലെ കാര്യം പറയാനുണ്ടോ, പല കുടുംബത്തിൽ നിന്ന് വന്നവർ, പല അച്ഛനും അമ്മയ്ക്കും ജനിച്ചവർ, അപ്പം പിന്നെ വ്യത്യസ്തമായ സ്വഭാവമായിരിക്കാം. അതിനെല്ലാം നമുക്ക് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതൊക്കെ മാറ്റി വയ്ക്കുക. അവനവന് നല്ല ലൈഫ് ഏതാണോ തിരഞ്ഞെടുക്കുക. നമുക്ക് നല്ലതാണ്, നമുക്ക് നാളേക്ക് നല്ലതാണ്, അങ്ങനെ വരുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ മുഖം തിരിച്ച് നടക്കണവർ നടന്നോട്ടെ, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തിക്കോട്ടെ. നമ്മൾ ആ വഴിക്ക് പോവുകയേ വേണ്ട, അല്ലെങ്കിൽ നമ്മൾ ആ വശത്തേക്കേ നോക്കണ്ട. അങ്ങനെ കേട്ടോ ജീവിക്കാനൊക്കെ പറ്റുള്ളൂ ഇന്നത്തെ കാലത്ത്. പിന്നെ കുറച്ചൊക്കെ ഈ അച്ഛനമ്മമാരെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ നാട്ടുകാരൊക്കെ ഓരോന്നും പറഞ്ഞ് പേടിപ്പിക്കും, അങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ അവർ പറഞ്ഞ് വരുത്തി കുറച്ച് അച്ഛനമ്മമാരുടെ മനസ്സിനെ കുറച്ച് ഒരു വ്രണപ്പെടുത്തുന്ന സ്വഭാവമുണ്ട്. അതൊക്കെ അവർ തന്നെ വിചാരിക്കുക, അച്ഛനമ്മമാർ തന്നെ വിചാരിക്കുക, നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണല്ലോ ചിന്തിക്കുക. അല്ലാതെ നാട്ടുകാർ പറയണ കേട്ടോ, അയൽവക്കത്തുള്ളവർ പറഞ്ഞ കേട്ടിട്ടോ നമ്മുടെ മക്കളുടെ ജീവിതം കളയാൻ പാടില്ലല്ലോ. അത് നമ്മളെല്ലാം ആലോചിച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് എന്തൊക്കെയോ ചെറിയ രീതിയിലൊക്കെ പറഞ്ഞോളൂ എന്ന് എനിക്കറിയാം. എന്നാലും കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണു എല്ലാവർക്കും. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.